ഇറാനും തുർക്കിയും യുദ്ധസംബന്ധമായ കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി അടുത്തയാഴ്ച അങ്കാറയിൽ ഒരുമിക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇറാന്റെയും തുർക്കിയുടെയും ഏകോപനവും ചർച്ചയും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അന്താരാഷ്ട്ര മീഡിയകൾ വിലയിരുത്തുന്നത്. ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് വിശാലമായ വിശാലമായ രീതിയിലുള്ള ചർച്ച നടത്തുകയും ചില നിലപാടുകളൊക്കെ ഇസ്രായേലിനെതിരെ thurki പറയാൻ സാധ്യതയുണ്ട് എന്നും ഈ ചർച്ചയോടനുബന്ധിച്ച് ഉണ്ടാവാനുള്ള സാധ്യതകളെ വിലയിരുത്തിക്കൊണ്ടുള്ള അഭിപ്രായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇറാനിൽ നടത്തിയിരിക്കുന്ന സ്ഫോടനം പ്രാധാന്യമായ രീതിയിൽ ചർച്ച ചെയ്യുന്നതാണ്. അതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതേക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി അതിൻ്റെ കക്ഷികളെ പുറത്തു കൊണ്ടുവരികയും അവർക്ക് ശക്തമായിരിക്കുന്ന ശിക്ഷ നൽകുകയും ചെയ്യും. അതിൽ ആഭ്യന്തരമായ രീതിയിലോ ബാഹ്യമായ രീതിയിലോ ഏതെങ്കിലും വ്യക്തിയുടെയോ അല്ലെങ്കിൽ സംഘടനയുടെയോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെയോ പങ്കാളിത്തമുണ്ടോ എന്നുള്ളതാണ് രണ്ടാം ഘട്ടം ചർച്ച ചെയ് അന്വേഷണം നടത്തുന്നത്. ഒന്നാം ഘട്ടത്തിലെ അന്വേഷണത്തിൽ ഏതെങ്കിലും ബാഹ്യശക്തികളുടെ ഇടപെടലില്ല എന്ന് ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. പിന്നെ റഷ്യയുടെയും ഇറാന്റെയും സംയുക്തമായിരിക്കുന്ന ഒരു അന്വേഷണ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ആഭ്യന്തരപരമായോ ബാഹ്യമായ രീതിയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും ചാരസംഘങ്ങളോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന തീ തീവെപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തീ ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് അയ്യായിരത്തിലധികം ഏക്കർ കത്തിയമർന്ന തീ ദുരന്തത്തിൽ ആ ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഇടപെടലുകളോ അല്ലെങ്കിൽ അത് സ്വ സ്വാഭാവികപരമായിട്ട് ഉണ്ടായതാണോ എന്ന കാര്യം ചർച്ച ചെയ്യുമെന്നുള്ളതാണ്. ആ ചർച്ച സംബന്ധമായിരിക്കുന്ന കാര്യത്തിന്റെ രഹസ്യങ്ങളൊന്നും പുറത്തുവിടില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഇവർക്കിത് അറിയൽ നിർബന്ധമാണ് എന്നാണ് thurki ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം. അതോടൊപ്പം ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ട യുദ്ധ സമാന സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഏതൊക്കെ വിഷയമാണ് ഈ ഇതിന് യുദ്ധത്തിന് ആസ്പദമായിട്ടുണ്ടായത്, ഭീകര സ്ഫോടനമാണെങ്കിൽ നമ്മൾ അത് ഒരുമിച്ച് കൊണ്ട് അതിനെ എതിർക്കേണ്ടതും അതിനെതിരെ ഒരു നിലപാടെടുക്കേണ്ടതുമാണ് എന്ന കാര്യം ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. പിന്നീട് അമേരിക്കയും ഈ യമനും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആ യുദ്ധം ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി വള വലിയ രീതിയിലുള്ള ഇടപെടലുകൾ അമേരിക്ക ഇറാൻ യമന് നേരെ നടത്തുന്നുണ്ട്. അത് തെറ്റായിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. കാര്യമെന്ന് പറയുന്നത് യമൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്ക ആക്രമിക്കുന്നില്ല, അമേരിക്ക ആക്രമിക്കുന്നത് യമനെയാണ്. അത് തെറ്റായിരിക്കുന്ന കാര്യമാണ്. യമൻ മുന്നോട്ട് വെക്കുന്ന ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. ആ വിഷയം എന്ന് പറഞ്ഞാൽ അവരുടെ ഭൂപ്രദേശത്തിന്റെ അതിരുമായിട്ട് പങ്കിടുന്നതും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ആ രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ രീതിയിലുള്ള കടൽ കടൽ ഭാഗങ്ങൾ ആ രാജ്യത്തിന്റെ ഭാഗമായിട്ടും അതിന്റെ ഏകദേശം ഒത്ത മധ്യത്തിലൊക്കെ ഒരു അന്താരാഷ്ട്ര പാത മാത്രമാണ് ഒഴിച്ചു നിർത്തുന്നത്. ഇവർ ഈ പറയുന്ന പ്രദേശങ്ങൾ മുഴുവൻ യമന്റെ അതിർത്തിയുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് പൗരാണികമായി തന്നെ കൃത്യമായിട്ടുള്ളതാണ്. പിന്നെ അതിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. യാത്ര സംബന്ധമായിരിക്കുന്ന കാര്യം അമേരിക്കയുടെ കടലതിർത്തിയിലൂടെ ഒരു കപ്പൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ അനുമതി ആവശ്യമുണ്ട് എന്ന് അവർ പറയുന്നു. അങ്ങനെയെങ്കിൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൂടെ ഒരു കപ്പൽ പോവുകയാണെങ്കിൽ യമന്റെ സമ്മതം വേണമെന്ന് അവർ പറയുന്നതിൽ തെറ്റായിരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല എന്ന കാര്യങ്ങളൊക്കെ ഈ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ചർച്ച ചെയ്യും. പിന്നീട് അതിൽ സിറിയയുടെ ഭാവിയെക്കുറിച്ചും സിറിയയിൽ ഇപ്പോൾ നട ഇസ്രായേലിന്റെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചും ഇതെങ്ങനെ പ്രതിരോധിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അനാവശ്യമായിരിക്കുന്ന ചില ഇടപെടലുകൾ ഇസ്രായേൽ ഇപ്പോൾ സിറിയയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഗോലാൻ കുന്നുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴ് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പിടിച്ചെടുക്കപ്പെട്ട ഗോലാൻ കുന്നിന്റെ ഭാഗം അവർ കൈവശം വെക്കുന്നു. എന്നാൽ ഇസ്രയേലിന്റെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നിന്റെ ഭാഗം അവർ പിടിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര നിരീക്ഷത്തിൽ നിരീക്ഷണത്തിലുള്ള ഈ ഭാഗം, മറ്റൊരു ഭാഗം അതും ഇപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അതിനും പുറമെ ആഭ്യന്തരമായ രീതിയിലൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ ഇസ്രായേൽ ശ്രമിക്കുന്നു എന്ന് മാത്രമല്ല, ആ രാജ്യത്തുള്ള സൈനികപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടുകയോ ആക്രമണം നടത്തിയത് ഇല്ലാതാക്കാനുള്ള ശ്രമം ഈ ഈ ഈ രാജ്യം അട്ടിമറിഞ്ഞതിന് ശേഷം തന്നെ ഇസ്രായേൽ തുടങ്ങുന്നു. അതിനൊരു നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സിറിയൻ ഗവൺമെന്റിനെ സൈനികമായ രീതിയിലും സാമ്പത്തികമായ രീതിയിലൊക്കെ സഹായിക്കുക, അതോടൊപ്പം തന്നെ ഏതെങ്കിലും അറബ് സൈനികരെ അവിടെ താൽക്കാലികപരമായി നിർത്തുന്നതിനെക്കുറിച്ചും ആലോചിക്കുമെന്നുള്ളതാണ്. അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഈ കാര്യത്തിലൊന്നും അമേരിക്കയോ ഇസ്രായേലോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യങ്ങളോ പിന്തുണ അറിയിക്കുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ സാമ്പത്തികപരമായ രീതി വലിയ തകർച്ചയുണ്ട്, തൊഴിൽ മേഖല തകർന്നിട്ടുണ്ട്, ജനങ്ങൾ മുഴുവനും ഒരു അരക്ഷിതാവസ്ഥയിലാണ്. സ്ഥിര സ്ഥിരമായിരിക്കുന്ന അല്ലെങ്കിൽ ധൈര്യശാലിയായിരിക്കുന്ന ഒരു ഗവൺമെന്റ് അവിടെ ഇല്ല എന്ന് അവർ വിശ്വസിക്കുന്നു. അങ്ങനത്തെ വലിയ പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് അവർക്കൊരു ധൈര്യം നൽകുക എന്നുള്ളത് തീർച്ചയായിട്ടും thurkiയുടെ thurkiയുടെ കടമയാണ്. അതിന് ഇറാൻ സഹകരിക്കണമെന്ന് thurki ഇറാനോട് അഭ്യർത്ഥിക്കാനുള്ള കാര്യ അഭ്യർത്ഥിക്കാനുള്ള സ്ഥിതികളും പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് ലിസ്റ്റ് എടുത്തതിൻ്റെ ഭാഗത്ത് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ശക്തമായിരിക്കുന്ന നടപടിക്രമം തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ നടത്തുന്നത്. അതിലേറ്റവും വലുത് എന്ന് പറഞ്ഞാൽ അവർക്ക് ഭക്ഷണം തടയുന്നു എന്നുള്ളതാണ്. മാനുഷികപരമായിരിക്കുന്ന യാതൊരു പരിഗണനവുമില്ലാതെ യുദ്ധക്കുറ്റം ആവർത്തിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും അവരുടെ ഭരണ സംവിധാനത്തെയും നമ്മൾ ഏത് രീതിയിൽ പ്രതിരോധിക്കും എന്ന കാര്യവും യോജിച്ചുകൊണ്ട് ഉള്ള ഒരു മുന്നേറ്റം ഇനി ഉണ്ടാവാൻ നടത്താൻ സാധിക്കുമോ എന്നും ഒരുപക്ഷെ ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് ചില മീഡിയകൾ വിലയിരുത്തുന്നു. ഈ കാര്യങ്ങൾ ഔദ്യോഗികപരമായ രീതിയിൽ thurkiയുടെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും എന്നാൽ ഇതിനൊക്കെ സാധ്യതകൾ പറയുന്നു. ഇപ്പോൾ ഏകദേശം ഒന്നര വർഷത്തോളമായി പറയുന്ന സമയത്ത് അൻപതിൽ അൻപതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു, ഒന്നര ലക്ഷത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റു. ചികിത്സാ സംബന്ധമായിരിക്കുന്ന പ്രയാസം അവിടെ ഉണ്ട്. ഭക്ഷണ സംബന്ധത്തിനും ഭക്ഷണ സംബന്ധമായും വെള്ളത്തിനും കുടിവെള്ളത്തിനും അതോടൊപ്പം തന്നെ വസ്ത്രത്തിനും താമസവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ബിൽഡിങ്ങിൻ്റെ അകത്ത് കുടുങ്ങിയിരിക്കുന്ന മൃതദേഹങ്ങളെ പോലും രക്ഷപ്പെടുത്താൻ രക്ഷ മൃതദേഹങ്ങൾ പോലും എടുക്കാൻ പറ്റാത്ത വിധം അല്ലെങ്കിൽ എടുക്കാൻ സംബന്ധമായിരിക്കുന്ന അവരുടെ സംവിധാന കാര്യങ്ങൾ അവിടെ ഇല്ല എന്നുള്ളതും അതുപോലും ഇസ്രായേൽ തടയുന്നു എന്നാണ്. അറബ് രാജ്യങ്ങളൊക്കെ ഗസയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് സഹായം ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നവരും നാലായിരത്തിലധികം വാഹനങ്ങൾ യഥാർത്ഥത്തിൽ റഫ അതിർത്തിയിൽ ഇസ്രായേൽ സർക്കാരിൻ്റെ അനുമതി കാത്ത് കിടക്കുന്ന ഒരു വിവരം ഇതിൻ്റെ മുമ്പ് തന്നെ യു യു എന്നിൻ്റെ സെക്രട്ടറി ജനറൽ ആന്റണിയോ ഗുട്ടറസ് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഞാൻ കണ്ടു അവർക്ക് കുടിക്കാനുള്ള വെള്ളം ഇസ്രായേൽ തടഞ്ഞു വെക്കുന്നത്, എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചു, അവരുടെ ഭക്ഷണം വാഹനത്തിലുണ്ട്, പക്ഷേ കടത്തിവിടുന്നില്ല. ഇത് ഏറ്റവും ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി തന്നെയാണ്. അപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയും ഐക്യരാഷ്ട്ര സഭയുടെയും ഒക്കെ ശക്തമായിരിക്കുന്ന എതിർപ്പുണ്ടായിട്ടും പല ഘട്ടത്തിലും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടും അതിനൊക്കെ നിഷേധിച്ചുകൊണ്ട് ഇസ്രായേൽ നിരന്തരം ആ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതിന് പിന്നാ പിന്നിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയാണ് എന്നതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര ധൈര്യം കിട്ടുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇതിനോടനുബന്ധിച്ച് അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം സങ്കീർണമാണ്. അവരെ സംരക്ഷിക്കേണ്ടതും സുരക്ഷിത മേഖലയിലാക്കേണ്ടതും നമ്മുടെയൊക്കെ കടമയാണ്. ആ കാര്യത്തിന് എന്ത് ചെയ്യണം, നമ്മൾ ഒന്നിച്ചു നിൽക്കണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ അവിടെ വരുന്ന സമയത്ത് ഇറാനും തുർക്കിയും സംയോജനത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ യുദ്ധത്തിൻ്റെ പാറ്റേൺ തന്നെ മാറും എന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. കാര്യമെന്ന് പറയുന്നത് ഇറാനെ ആക്രമിക്കാൻ അമേരിക്കക്ക് ധൈര്യക്കുറവുള്ളത്, അതോടൊപ്പം തന്നെ ഇസ്രായേലിന് ധൈര്യക്കുറവുള്ളത്, അത് റഷ്യ നേരിട്ട് ഇടപെടും എന്നും പറഞ്ഞതും അങ്ങനെ ഇടപെട്ടാൽ ഇത് മൂന്നാം ലോക യുദ്ധത്തിലേക്ക് എത്തും എന്ന് ഉറപ്പുള്ളതിനാൽ ആ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇറാനെ ആക്രമിക്കാതിരിക്കുന്നത്. ഇറാൻ ആക്രമിക്കാൻ വലിയ താല്പര്യം ഇസ്രായേലിനുണ്ട്, അതോടെ തന്നെ അമേരിക്കക്കുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നാമ്പുറം വരുന്ന ദുരന്തങ്ങൾ എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഇന്ത്യയിൽ അമേരിക്കയുടെ ഇന്റലിജൻസ് നൽകിയ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇറാൻ ആക്രമിക്കാതിരിക്കുന്നതായിരിക്കും ബുദ്ധി. കാരണം തിരിച്ചടികൾ മിഡിൽ ഈസ്റ്റിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയിട്ട് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന സമയത്ത് രണ്ട് പ്രശ്നങ്ങൾ ഇവിടെ അവർ വിലയിരുത്തുന്നുണ്ട്. അതിൽ ഒന്ന്, ഈ അറേബ്യൻ മേഖലയിൽ നിന്ന് നമ്മൾ ഒറ്റപ്പെട്ടു പോകാൻ സാധ്യതയും അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത് നിന്ന് സൈനികരും നിങ്ങളുടെ സംവിധാനങ്ങളും ഒഴിഞ്ഞു മാറണമെന്ന് അവിടുത്തെ ഗവൺമെന്റിന് പറയാൻ നിർബന്ധിക്കുന്ന ഒരു സാഹചര്യങ്ങളും എത്തും. അത് മുമ്പ് ഇറാഖ് പറഞ്ഞ കാര്യം അങ്ങനെ തന്നെയാണ്. ഇറാഖിൽ നിന്ന് അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിൽ നിന്നാണ് ഇറാൻ ആക്രമിച്ചത്. ഇറാൻ അങ്ങനെ തന്നെ അമേരിക്ക സൈനിക കേന്ദ്രത്തെ തിരിച്ചാക്രമിക്കുകയും ചെയ്തു. അപ്പോൾ ഇറാഖ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ശത്രു അല്ല ഇറാന്, ഞങ്ങളുടെ ശത്രു അല്ല അമേരിക്കയും. നിങ്ങൾ ഇവിടുന്ന് ശത്രുത ഉണ്ടാക്കിയാണ് ഞങ്ങളുടെ ഭൂപ്രദേശം ഉപയോഗിച്ചുകൊണ്ട്. അതുകൊണ്ട് നിങ്ങളിവിടെ തുടരുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല. രണ്ടായിരത്തി അഞ്ഞൂറോളം അമേരിക്കൻ സൈനികർ നിലവിൽ അവിടെ ഉണ്ട് എന്നാണ് കണക്ക്. അവർ രാജ്യം വിട്ടു പോകണമെന്ന് ഇറാഖിന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ബൈഡനോട് അന്ന് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ബൈഡൻ അത് ചെവി കൊണ്ടിട്ടില്ല എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ അവരത് പറഞ്ഞു എന്നുള്ളത് അറബ് രാജ്യങ്ങൾക്കൊക്കെ പറയാനുള്ള ഒരു ഉത്തേജനമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അറേബ്യൻ മേഖലയിൽ നിന്ന് അമേരിക്കയുടെ സൈനികരൊക്കെ പിരിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഈ മേഖലയിലുള്ള നിയന്ത്രണങ്ങളും ഈ മേഖലയിലുള്ള ബന്ധങ്ങളും അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് അവസാനിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മിഡിൽ ഈസ്റ്റിലെ ബന്ധങ്ങളാണ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ സാമ്പത്തിക ഉയർച്ചയാണ് അമേരിക്കയുടെ ഡോളറിന് മൂല്യമുണ്ടാക്കി കൊടുത്തത് എന്നുള്ളത് കൃത്യമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള കറൻസി എന്ന് പറയുന്നത് ഡോളറാണ്. അതിന്റെ വിനിമയം കണക്കാക്കുന്നത് അത് സ്ഥായിയായിട്ട് നിലനിൽക്കും എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ സംഖ്യ നോക്കുന്ന സമയത്ത് കുവൈത്ത് ദിനാറാണ്. കുവൈത്ത് ദിനാറിന് ഒരു ദിനാർ കൊടുത്താൽ ഇരുന്നൂറിലധികം ഇന്ത്യൻ രൂപ കിട്ടും. ഒരു ഡോളർ കൊടുത്താൽ ഏകദേശം എൺപതോ എൺപത്തിരണ്ടോ രൂപയെ ഡോളറിന് ഇന്ത്യൻ കറൻസിയിലേക്ക് കിട്ടും. പക്ഷേ കുവൈറ്റിലൊരു യുദ്ധം ഉണ്ടായ സമയത്ത് ആ കറൻസിക്ക് ഒരു വിലയില്ലാത്ത രീതിയിൽ കടലാസിന്റെ വില പോലും ഇല്ലാത്തൊരു സാഹചര്യം വന്നു. അങ്ങനത്തെ ഒരു സാഹചര്യം ഡോളറിന് വരാത്തതിന്റെ കാര്യം സ്ഥായിയായിരിക്കുന്ന ഒരു ഭരണകൂടം ശക്തമായിരിക്കുന്ന ഒരു ഭരണകൂടം നിലനിൽക്കുന്നു എന്നതിനാൽ ഓരോരോ ദിവസം അതിന്റെ മൂല്യത്തിന് ഉയർച്ച കൂടുകയേ ചെയ്യും. ആ മൂല്യ ഉയർച്ച ഉണ്ടാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം വിലയിരുത്തുന്നത് അറബ് രാജ്യങ്ങൾ അവരുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാട് ഡോളറിൽ വിനിമയം ചെയ്യുന്നു എന്നതിനാലാണ്. അതുകൊണ്ട് അത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ കുറെ കാര്യങ്ങൾ അതിന് തുടർച്ചയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് യൂറോയിലേക്ക് മാറ്റി, ചൈനീസിന്റെ കറൻസിയിലേക്ക് മാറ്റി, അങ്ങനത്തെ കുറെ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായിരുന്നാലും ഇന്റലിജൻസ് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്കെതിരെ നീങ്ങുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ചയും നമ്മളുടെ രാജ്യത്തിന് തന്നെ കറൻസി മൂല്യത്തിന് ഇടിവും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇറാന്റെ ആക്രമണം ഒഴിവാക്കുന്നതാണ് ഉചിതം എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാൻ ആക്രമിക്കാത്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും ഇറാനും തുർക്കിയും തമ്മിലുള്ള ചർച്ച വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ലോകം ഉറ്റുനോക്കുന്നത്.